നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഒരു സാമൂഹികമായുള്ള ഒരു ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഫിനാൻഷ്യൽ മേഖലയുമായിട്ട് ഇത് കണക്റ്റഡ് ആണെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് നമ്മൾ ഓരോ തവണയും ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്, നമ്മുടെ നാട്ടിൽ നിന്ന് ഒരുപാട് പേര് ഇന്ന് പ്രായവ്യത്യാസമില്ലാതെ ഇന്ന് വിദേശത്തേക്ക് കുടിയേറുന്ന ഒരു കാര്യം. പണ്ട് മുതലേ ഈ കുടിയേറ്റം നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും കഴിഞ്ഞ ഒരു 4-5 വർഷമായിട്ട് ഇതിനെ ഒരു എന്നാ പറയുക, ഒരു മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുന്നതാണ്. ഏത് കുട്ടി +1 +2 കഴിഞ്ഞാലും ഞാൻ വിദേശത്ത് പോകുവാണ്, ഞാൻ ജർമ്മനിക്ക് പോകുവാണ്, യൂറോപ്പിൽ പോകുവാണെന്നൊക്കെ പറഞ്ഞ് എല്ലാവർക്കും യൂറോപ്യൻ കൺട്രീസ് മതി. അവിടെയാണ് പണ്ട് നമ്മൾ ഗൾഫിലേക്ക് ഒരു കുടിയേറ്റം ഉണ്ടായിരുന്നു, എടാ ചെന്നിട്ടൊരു വിസ അയക്കടാ എന്ന് തുടങ്ങിയിട്ടുള്ള ഒരു പറച്ചിലും കാര്യങ്ങളൊക്കെ നമുക്കുണ്ടായിരുന്നല്ലോ. ഇതുപോലെയുള്ള ഒരു ഒരു അതിനേക്കാളും മൂർധന്യാവസ്ഥ നടക്കുന്ന ഒരു കുടിയേറ്റമാണ് ഇന്ന് നമ്മുടെ നാട്ടിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഗൾഫ് മേഖലയിലേക്ക് ജോലി തേടിയാണ് പോയിട്ടുണ്ടായിരുന്നതെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്നത് നാട് വിട്ടു പോകുവാണ്. എന്തിന്? നമ്മുടെ നാട്ടിലെ ജീവിത സാഹചര്യങ്ങൾ ഇവർക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ നിന്ന് വിദേശത്തേക്ക് പോവുകയാണ്. അപ്പോ നമ്മൾ ഇന്ന് ചിന്തിക്കേണ്ട ഒരു ചെറിയ കാര്യമുണ്ട്. ഈ കഴിഞ്ഞ ഓണത്തിന്റെ അവധിയെല്ലാം കഴിഞ്ഞ് നമ്മൾ വന്ന സമയത്ത് ഒരുപാട് കൂട്ടുകാരും എല്ലാവരും ഞാൻ കാണാനിടയായി. അവധിക്ക് വന്നവരും പിന്നെ തിരിച്ച് അവിടുന്ന് വിളിച്ചവരും ഓണത്തിന്റെ ഈ സമയത്ത് വിളിച്ചവരും ഒക്കെ ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെ സംസാരിച്ചു. അപ്പൊ എല്ലാവരും പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങൾ എനിക്ക് ശരിയാണെന്ന് തോന്നി. അതായത് നമ്മൾ നമ്മുടെ പാരൻസ് ഇപ്പൊ ഈ പറയുന്ന കുട്ടികളായിക്കോട്ടെ ഞാനായിക്കോട്ടെ, നമ്മൾ ഇതുവരെ വളർന്നു വന്ന സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ജോലി പോലും, ഇപ്പൊ എന്റെ മോനോ മോളോ, ഇപ്പൊ നമ്മുടെ പാരൻസ് ആയിട്ട് ചിന്തിച്ചാൽ മതി. അതായത് മോനെയും കൊണ്ടോ മോളെയും കൊണ്ടോ വീട്ടിലെ ഒരു പണി എടുപ്പിക്കാതെ അവർക്ക് എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരാഗ്രഹിക്കുന്ന ആഗ്രഹങ്ങൾ മുഴുവൻ സാധിച്ചു കൊടുത്ത് എന്താ പറയാ, അവരെ ഒരു സ്വർഗ ഒരു രാജകുമാരനെ പോലെ രാജകുമാരിയെ പോലെ വളർത്തിയെടുത്തുകൊണ്ട് വരുന്നതാണ് ഈ 18 വയസ്സ് അല്ലെങ്കിൽ 20 വയസ്സ് വരെയുള്ള സമയം. അതായത് വീട്ടിലൊരു മുറ്റം അടിച്ചിട്ടുണ്ടാകത്തില്ല, വീട്ടിലൊരു കക്കൂസ് കഴുകിയിട്ടുണ്ടാകത്തില്ല, അല്ലെങ്കിൽ മറ്റേ ഒരു തുണി പാത്രം കഴുകി വെച്ചിട്ടുണ്ടാവില്ല. ഓരോ കാര്യവും ഒരു പണിയും ചെയ്യാതെ വീട്ടിൽ വളർന്നു വരുന്ന മക്കളായിരിക്കും. പക്ഷെ ഇവരുടെ ആഗ്രഹം എന്താ? വിദേശത്തേക്ക് പോവുക എന്ന്. വിദേശത്ത് ചെല്ലുക. ഈ വിദേശത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവർ ചെയ്യേണ്ടത് എന്നാ? ഇപ്പൊ നമുക്കൊരു കാര്യം അറിയാം, ഈ 18 വയസ്സ് അല്ലെങ്കിൽ 20 വയസ്സ് വരെ ഒരു പണി പോലും എടുക്കാതെ പഠിച്ചിട്ടുള്ള കുട്ടികളിൽ എത്ര പേർക്ക് ഫുൾ മാർക്ക് കിട്ടുന്നുണ്ട് അല്ലെങ്കിൽ നല്ല രീതിയിൽ പഠിക്കുന്നുണ്ട്? നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതായത് ഇത്രയും നാളും നമ്മളെല്ലാ സൗകര്യം ചെയ്തു കൊടുത്തു, അപ്പന്മാർ അധ്വാനിക്കുന്നു, അമ്മമാർ അധ്വാനിക്കുന്നു, മക്കൾക്ക് മുഴുവൻ അവരുടെ ആഗ്രഹങ്ങൾ മുഴുവൻ സാധിച്ചു കൊടുത്തു. എന്നിട്ടും മര്യാദയ്ക്ക് പഠിക്കാൻ പറ്റാത്ത കുട്ടികൾ ഇവിടുന്ന് വിദേശത്ത് പോയി അവിടെ നിന്ന് പണിയെടുത്ത് പഠിച്ച് ഈ ലോണ് വീട്ടുക എന്ന് പറയുമ്പോൾ അവരനുഭവിക്കാൻ പോകുന്ന നരകതുല്യമായ ജീവിതമായിരിക്കുമെന്ന് നമുക്ക് എന്നാ പറയാ, ഒന്ന് സിമ്പിളായിട്ട് ചിന്തിച്ചുകൂടെ?
ഏറ്റവും ഭീകരമായിട്ടുള്ള കാര്യമാണത്. അതായത് ഇതുവരെ ഈ 18 വയസ്സ് അല്ലെങ്കിൽ 20 വയസ്സിനിടയിൽ ഒരു ജോലിയും ചെയ്തിട്ടില്ല. പക്ഷെ ഇനി അവിടെ പോയിട്ട് ചെയ്യാൻ പോകുന്നതോ പഠിക്കുകയും വേണം, ജോലിയും ചെയ്യണം. ഇത് രണ്ടും കൂടെ എങ്ങനെ മാച്ചായി പോകും? ഒന്ന് ചിന്തിച്ചു നോക്ക്. അതുകൊണ്ടാണ് പറയുന്നത്, ഇനി നിങ്ങളുടെ മക്കളെ നിങ്ങൾ വിദേശത്തേക്ക് പോകാൻ ഒരുക്കുവാണെങ്കിൽ, ആ മക്കൾ വിദേശത്ത് പോയിട്ടാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിർബന്ധമായിട്ടും ഇന്ന് മുതൽ വീട്ടിലുള്ള പണികൾ കംപ്ലീറ്റ് ചെയ്യിപ്പിക്കുക. ആ കുട്ടികൾ അറിയണം ഈ ജോലി ചെയ്യുന്നതിന്റെ ബുദ്ധിമുട്ട് എന്നതാണെന്നും ഇതിന്റെയൊക്കെ രീതികൾ എങ്ങനെയാണെന്നും. അല്ലാതെ അവിടെ ചെന്നതിന് ശേഷം ആദ്യമായിട്ട് ചെയ്യുന്ന രീതിയിലാണ് സത്യം പറയാലോ നമ്മളുടെ മക്കൾ അവിടെ മര്യാദയ്ക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. കാരണം ഇതുവരെ സുഖലോലുപതയെ ജീവിച്ചിട്ട് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞു, അതായത് ഇവിടുത്തെ ഏറ്റവും പ്രമാണിയായിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വിദേശത്ത് നിന്ന് അവിടെ എന്നാ പറയുക ഒരു ഹോട്ടലിലെ റെസ്റ്റോറന്റിലെ വെസൽസ് ക്ലീനിങ്, അതായത് പാത്രം കഴുകും കാര്യങ്ങളൊക്കെ ആയിട്ട് സൈഡ് ബിസിനസ്, അവിടെ അതിനൊരു വാല്യൂ ഉണ്ടെന്ന് വിശ്വസിക്കുന്നതാണ്. ഏത് ജോലിക്കും അതിൻ്റെതായ മഹത്വമുണ്ട്. ഇവിടെ ചെയ്താലോ അത് എന്നാ പറയാ ഒരു ഇതില്ല, എന്നാ അതിനൊരു സ്റ്റാൻഡേർഡ് ഇല്ല, അതെല്ലാം ഏറ്റവും താഴ്ന്ന ലെവലിലാണ്. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ് നമ്മളെ നാട്ടിലെ വീടുകൾ. ഈ കുട്ടികൾ വളർന്നു വന്ന വീടിന്റെ സാഹചര്യം ആലോചിച്ച് നോക്കിയേ. ഒരു അപ്പൻ അമ്മ രണ്ട് മക്കളുള്ള വീടാണെങ്കിൽ 2500 3000 സ്ക്വയർ ഫീറ്റ് ഉള്ള വലിയ വീടും ഈ വീടിനകത്ത് ഓരോരുത്തർക്കും ഇൻഡിവിജ്വൽ മുറിയും കാര്യങ്ങളൊക്കെയാണ്. ഇതേ കുട്ടികൾ വിദേശത്ത് നിന്ന് അനുഭവിക്കുന്നത് എന്താ? അവർക്ക് ചിലപ്പോൾ ഒരു മുറി ഉണ്ടാകത്തുള്ളൂ. ഇവിടുന്ന് അവരുടെ കിടക്കുന്ന ഒരു മുറി ഏകദേശം ഒരു എന്നാ പറയുക 150-200 സ്ക്വയർ ഫീറ്റ് ഉണ്ടെങ്കിൽ അവിടെ ഈ 200 സ്ക്വയർ ഫീറ്റിനെ രണ്ടായിട്ട് കട്ട് തിരിച്ച് അതിനകത്ത് ബെഡ്റൂമും ഉണ്ടാകും, അതിനകത്തൊരു ടോയ്ലറ്റും ഉണ്ടാകും, സൈഡിലൊരു ടോയ്ലറ്റും ഉണ്ടാവും, ഇതെല്ലാം ഉണ്ടാവും. ചിലയിടത്ത് സംഭവിക്കുന്നത് എന്താ? ചിലവർക്ക് ഒറ്റ റൂമിൽ തന്നെ രണ്ടാൾ താമസിക്കുന്നിടത്ത് 4 പേര് താമസിക്കുന്നുണ്ടാവും. ഒരു അപ്പാർട്ട്മെന്റിൽ 3 ബെഡ്റൂം, മറ്റേ ബെഡ്റൂം ഉള്ളിടത്ത് ചിലപ്പം 4 പേര് വെച്ച് 3 ബെഡ്റൂമിലൂടെ 12 പേര്, ഈ 12 പേർക്കും കൂടെ ഒരു ടോയ്ലറ്റ് ഉണ്ടാവും. ചിലയിടത്ത് അതിലും കൂടുതലുണ്ടാവും. ഇതുപോലെ നരകിക്കാൻ പോകുന്ന കുട്ടികളാണ് നമ്മൾ മിക്കയിടത്തും കാണുന്നത്. പല വാർത്തകൾ കാണുന്നുണ്ട്, ഒരുപാട് പേര് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട്, അവരെ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ സാഹചര്യത്തിൽ വിദേശത്തേക്ക് ചെല്ലുന്ന കുട്ടികളിൽ മിക്കവരും ഇതുപോലുള്ള ഒരു നശിച്ച അവസ്ഥ അനുഭവിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ കാരണം ഞാൻ നിങ്ങളോട് പറയണ, ഈ പാരന്റ്സ്, ഇത് നമ്മളെ ഏതെങ്കിലും ഈ എൻ്റെ ഇത് കാണുന്ന ഏതെങ്കിലും പാരന്റ്സ് ഉണ്ടോ നിങ്ങൾ ചിന്തിച്ചു, നിങ്ങളുടെ മക്കളെ നിങ്ങൾ എന്തെങ്കിലും പണിയെടുപ്പിച്ചിട്ടുണ്ടോ? അതായത് വീട്ടിലൊരു തിന്ന പാത്രം എടുത്തുകൊണ്ടേ കഴുകത്തില്ല ഒരുത്തനും. അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ഡെയിലി ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് എത്ര പിള്ളേരെയും കൊണ്ട് നിങ്ങൾ കഴിയിച്ചിട്ടുണ്ട്? ഇപ്പൊ ഞാൻ ഇവിടെ എപ്പോഴും പറയുന്നത്, ഞാൻ 10ാം ക്ലാസ് വരെ എനിക്ക് 2 മക്കളാണ്, എൻ്റെ വീട്ടിൽ 2 മക്കളാണ്, 2 ആൺമക്കളാണ്, ഞാനും എൻ്റെ ചേട്ടായി. അപ്പൊ ഇവിടെ മമ്മി ഒരു കൃത്യമായിട്ടൊരു ഇത് വെച്ചിരുന്നു പണ്ട് തുടങ്ങി. അതായത് എനിക്ക് മുറ്റവടിയും ടോയ്ലറ്റ് ക്ലീനിങ്ങും ചേട്ടായിക്ക് അകം അടിച്ചു വാരൽ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നെ കൊണ്ട് പണി എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ 10ാം ക്ലാസ്സിന് ശേഷം ഞാനൊരു സെമിനാരിയിലേക്ക് പോയ ഒരാളാണ്, ഒരു അച്ഛനാകാൻ പഠിക്കാൻ പോയ ഒരാളാണ്. പക്ഷേ അവിടെ ചെന്നപ്പോഴും അവിടുത്തെ രീതികളുമായിട്ട് എനിക്ക് ഈസി ആയിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റി. പിന്നീട് ഉയർന്ന പഠനത്തിനായിട്ട് MBA പഠിക്കാനായിട്ട് ബാംഗ്ലൂർ പോയപ്പോഴും അവിടെ ഒറ്റയ്ക്ക് ജീവിച്ചപ്പോഴും നമുക്കൊരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. പക്ഷെ നമ്മുടെ കൂടെ വന്ന കുട്ടികൾ ഇതുവരെ ഒന്നും ചെയ്യാതെ അവിടെ വന്നിട്ട് ഒരു തുണി പോലും അലക്കാൻ അറിയാത്ത രീതിയിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിനേക്കാളും ദുഷ്കരമാണ് എന്താ പറയുക വിദേശത്തേക്ക് പോകുന്നത്. ഇവിടുന്ന് ഏകദേശം 10, 30, 40 ലക്ഷം രൂപ കഷ്ടപ്പെട്ടുണ്ടാക്കി ലോൺ എടുത്തിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അവിടെ ചെന്നിട്ട് ഇനി ഒരിക്കലും ആ കുട്ടികൾക്ക് നാട്ടിൽ നിന്ന് പൈസ ചോദിക്കാൻ പറ്റത്തില്ല. അപ്പൊ പിന്നെ ആ കുട്ടികൾ എന്ത് ചെയ്യും? എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഒരു മാസത്തെ എന്നാ ഒരു ദിവസത്തെ ഒരു മണിക്കൂറെങ്കിലും അധികം പണിയെടുക്കാൻ പറ്റിയാൽ അങ്ങ് എന്താ പറയാ അത്ര രൂപ കൂടുതൽ കിട്ടൂലോ എന്നുള്ള ചിന്തയിൽ കിടന്ന് പണിയെടുക്കുവാണ്. അപ്പോൾ വിദ്യാഭ്യാസം എന്ന പേരിൽ അവിടെ ചെല്ലാനും ആ വിദ്യാഭ്യാസത്തിന്റെ പേരിൽ അവിടെ ചെന്ന് തൊഴിലെടുക്കാന്നുള്ള സ്വപ്നങ്ങളിലാണ് അവിടെ പോകുന്നത്. ഇതിന് ഏറ്റവും വലിയ കാരണം ഞാൻ പറയാലോ, നമ്മുടെ നാട്ടിലെ ഭരിക്കുന്നവരും ഈ പറയുന്ന അഡ്വർടൈസ്മെന്റ് കമ്പനീസ് ഇല്ലേ, അതായത് റിക്രൂട്ടിംഗ് ഏജൻസീസ് ഒരുപാട് പേര് നമുക്ക് മനോരമയും ദീപികയൊക്കെ തുറക്കുമ്പോൾ ഫസ്റ്റ് കാണുന്നത് എന്നാ, വിദേശത്തേക്ക് സ്വപ്നം കാണൂ, സ്വർഗതുല്യമായ ഇത് കാണുമെന്നും പറഞ്ഞിട്ടാണ് പരസ്യം കാണുന്നത്. ഇതെല്ലാം കാണുമ്പോൾ വണ്ടറടിച്ചിരിക്കുന്ന പിള്ളേരുടെ അവസ്ഥ ആലോചിച്ച് നോക്കി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെന്റ് ആയിക്കോട്ടെ, നമ്മുടെ ഈ നാട്ടിലത്തെ ഈ ഇത്തരം ഏജൻസികളായിക്കോട്ടെ, മനുഷ്യനെ നമ്മുടെ കുട്ടികളെ എന്താ പറയാ നമ്മുടെ മൈൻഡ് ഇത് ബ്ലാക്ക് ഇത് ചെയ്യുന്ന മൈൻഡ് വാഷ് ചെയ്യില്ലേ, അതുപോലെ ബ്രെയിൻ വാഷ് ചെയ്ത് ഒരു മൈൻഡ് സെറ്റാക്കി വെച്ചേക്കുക. അതായത് നമ്മുടെ നാട് ശരിയല്ല, വിദേശത്ത് പോയാലേ ഇത് ശരിയാവുള്ളൂ എന്നുള്ള രീതിയിൽ ബ്രെയിൻ വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മളും ആ ട്രാപ്പിൽ പെട്ട ഒരു അവസ്ഥയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സമൂഹം ഇന്ന് വലിയൊരു അപകടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് വലിയൊരു ട്രാപ്പാണ്, കെണിയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഈ കെണിയിൽ വീണാലുണ്ടല്ലോ, സത്യമായിട്ട് ഞാൻ പറയാണ്, ഇതൊരു കെണിയാണ്. അതായത് നമ്മുടെ ഇത് ഒരു മനുഷ്യ കടത്തിന് തുല്യമാണ്. ഒരു മനുഷ്യ, അതായത് എല്ലാവരും പറഞ്ഞ് വിശ്വസിപ്പിച്ചു അവിടെ ചെന്നാൽ എന്തോ ചക്കയുണ്ട് മാങ്ങയുണ്ട് സ്വർഗം സ്വർണം കട്ടിയായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ള രീതിയിലാണ് ആക്കുന്നത്. അവിടെ 3 ലക്ഷം 4 ലക്ഷം രൂപ ഇന്നത്തെ പേപ്പറിലും കൂടെ ഞാൻ കണ്ടു, 2.5 ലക്ഷം രൂപ ഉറപ്പായിട്ടും പിന്നെ ജർമ്മനിയിൽ 2.5 ലക്ഷം രൂപ സാലറി കിട്ടുന്നു എന്ന് പറഞ്ഞ രീതിയിലുള്ള പരസ്യം ഇന്നത്തെ പേപ്പറിലും കൂടെ ഞാൻ കണ്ടു. 2.5 ലക്ഷം രൂപ ജർമ്മനി കിട്ടുക എന്ന് പറഞ്ഞാൽ അത് അവന് അതിൽ നിന്നൊരു 10 രൂപ മിച്ചം വെക്കാൻ കിട്ടാത്ത അവസ്ഥയാണ് അവിടുത്തെ. അതുപോലെയാണ് അവിടുത്തെ ചെലവുകൾ കൂടിയിരിക്കുന്നത്. ഇനി പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഞാൻ ഈ ഒരു ഇത്രയും കാര്യങ്ങൾ ഇവിടുത്തെ നമ്മളുടെ ഒരു ഇതിനെ പറ്റിയാണ്. ഇനി ഇവിടെ നിന്ന് പോകുന്ന കുട്ടികൾ ഓരോരുത്തരും പറയുന്ന, അല്ലെങ്കിൽ അച്ഛനമ്മമാർ ഓരോരുത്തരും അഭിമാനത്തോടെ അഹങ്കാരത്തോടെ പറയുന്ന കാര്യമാണ്, നമ്മുടെ നാട് ശരിയല്ല, നമ്മളുടെ രാഷ്ട്രീയം ശരിയല്ല, നമ്മളുടെ എന്നാ പറയുക ഇവിടുത്തെ മതം ശരിയല്ല, അതാണ് ഇതാണെന്നെല്ലാം പറഞ്ഞ് ഇവിടെയുള്ള എല്ലാവരെയും കുറ്റം പറഞ്ഞ് വൃത്തിയില്ല അതില്ല എന്നെല്ലാം പറഞ്ഞിട്ടാണ് വിദേശത്തേക്ക് ചെന്നത്. വിദേശത്ത് ചെന്ന് കാണിച്ചു കൂട്ടുന്നത് എന്താ? ഞാൻ നിങ്ങളോട് പറയുന്നതാണ്, നിങ്ങളോ നിങ്ങളുടെ മക്കളോ വിദേശത്തുണ്ടെങ്കിൽ അവരോട് ആദ്യം പറയുന്നത് അറിയാം, നിങ്ങൾ നമ്മളുടെ നാടിനെ പുച്ഛിച്ചുകൊണ്ടാണ് അവിടെ പോയിരിക്കുന്നത്, അല്ലെങ്കിൽ ഉയർന്ന രീതികൾ അവിടുത്തെ രീതികൾ ശരിയാണെന്ന് കണ്ടതുകൊണ്ടാണ് ഇവിടെ നിന്ന് മാറി അവിടെ പോയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഉറപ്പാക്കേണ്ട കാര്യം എന്നാ, നിങ്ങൾ അവിടുത്തെ നിയമം അനുസരിച്ച് ജീവിക്കാനാണ് നോക്കേണ്ടത്. അതല്ലാതെ അവിടെ ചെന്ന് നമ്മളെ സമൂഹം കേരളത്തിലാണ് അല്ലെ ഇന്ത്യയിലാണ്, ഇന്ത്യയിൽ ഇങ്ങനെയാണ് ഞാൻ ചെയ്തത്, അപ്പൊ എനിക്ക് അവിടെ അത് ചെയ്യണം, ഇവിടെ ഞാൻ ഇങ്ങനെ ആഘോഷിച്ചു, ഇവിടെ ഞാൻ ഇടയ്ക്ക് വെള്ളം അടിക്കാൻ പോകും, മദ്യപിക്കും, വെള്ളം അടിച്ച് വണ്ടി ഓടിക്കും, അല്ലെങ്കിൽ ഞാൻ റോട്ടിൽ വാള് വെച്ച് കിടക്കും, ഇതേ രീതിയിൽ അവിടെ ചെന്ന് ചെയ്യുക, അല്ലെങ്കിൽ പബ്ലിക്കായിട്ട് പോയിട്ട് കടലിൽ കുളിക്കാൻ പോകുന്നു, അതിന്റെ സൈഡിൽ പോയി മൂത്രം ഒഴിക്കുന്നു, ഇതേപോലെ ഇവിടെ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ അവിടെ പോയിട്ട് ചെയ്യുക, ഇതൊന്നും അവിടെ അംഗീകരിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ വിദേശത്ത് പോയിട്ടുണ്ടോ, അവിടുത്തെ നിയമങ്ങൾ അനുസരിക്കാൻ നിങ്ങൾ ബാധ്യസ്ഥനാണ്. അതിന് നിങ്ങൾ റെഡി അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറയും നിങ്ങൾ ഒരിക്കലും അങ്ങോട്ടേക്ക് പോകരുത്. കാരണം അങ്ങനെ ഈ നമ്മൾ അല്ലെങ്കിൽ ഈ പോയ കുട്ടികൾ കാണിച്ച തോന്നിവാസങ്ങൾ കൊണ്ടാണ് ഇന്ന് പലരും അവർ പലരും ചെയ്യാ എന്നാ പറയുക ആഗ്രഹിക്കാത്തൊരു കാര്യമാണ് മറ്റുള്ളവർ ചെയ്ത കാരണങ്ങൾ കൊണ്ട് തന്നെ ഇവിടെ അവർ ദുരിതം അനുഭവിക്കുന്നത്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകാതിരിക്കാനുള്ള ഏറ്റവും വലിയ മുൻകരുതൽ, നിങ്ങൾ അവിടെ വിദേശത്ത് ഏത് രാജ്യത്താണോ നീ ജീവിക്കുന്നത് ആ രാജ്യത്തിന്റെ നിയമം അനുസരിച്ച്. ഇവിടെ മതം പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ മതങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടാണ് അവിടെ പോകുന്നത്. അപ്പൊ നിങ്ങൾ മതത്തിനെ അല്ല കൂട്ടുപിടിക്കേണ്ടത്, അല്ലെ ഇവിടുത്തെ രാഷ്ട്രീയത്തെ അല്ല. ഒരു കഴിഞ്ഞിടയ്ക്കൊരു വാർത്ത കണ്ടു, ഈ നാട്ടിലെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം കൊണ്ട് മടുത്തു നിന്ന കുട്ടികൾ അവിടെ ചെന്നിട്ട് ഇതേ ഈ നശിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ യൂണിറ്റുകൾ അവിടെ തുടങ്ങാൻ നോക്കുന്നു. എന്തൊരു വിരോധാഭാസമാണെന്ന് നോക്കി. അതായത് ഈ പാർട്ടി കാരണം ഈ നാട് നശിച്ചു എന്ന് പറഞ്ഞ് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നവരാണ് അവിടെ ചെന്നിട്ട് അതേ പാർട്ടീനെ ഇതാക്കാൻ നോക്കുന്നത്. ഇവന്മാരെയൊക്കെ നമ്മൾ എന്താ പറയണ്ടേ? ഇത്തരം പൊട്ടന്മാരാണ് ശരിക്കും പറഞ്ഞാൽ അവിടെ ഈ കാണിക്കുന്നത്. ഞാൻ പറയുകയാണ്, നിങ്ങളോട് പറയുകയാണ്, അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ട് അവരുടെ നിയമം അനുസരിച്ച് ജീവിക്കാൻ നിങ്ങൾ തയ്യാറായേ പറ്റൂ. അതുപോലെ തന്നെ വേറൊരു കാര്യമാണ്, ഞാൻ എൻ്റെ ചാനലുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയുകയാണ്, നിങ്ങൾ എന്നാ പറയുക, സാമ്പത്തികമായിട്ടുള്ളൊരു എഡ്യൂക്കേഷൻ നമ്മുടെ കുട്ടികൾക്ക് ഇതുവരെ ഒരു പൈസ എങ്ങനെ സമ്പാദിക്കണമെന്നോ ഒരു പൈസ സമ്പാദിച്ചാൽ അത് എങ്ങനെ മാനേജ് ചെയ്യണമെന്നോ തുടങ്ങിയിട്ടുള്ള ഒരു കാര്യവും ഇതുവരെ ആ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടാകത്തില്ല. പ്രത്യേകിച്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഞാൻ പറഞ്ഞു ഒരു 2.5 ലക്ഷം 3 ലക്ഷം രൂപ ഒരു മാസം വരുമാനം ഉണ്ടെന്ന് കേട്ട് വിദേശത്ത് ചെന്ന് അവിടെ ഒരു വർഷം അവർ കഷ്ടപ്പെട്ടു, അവിടുത്തെ രീതികളെല്ലാം ആയി, അവിടെ ഒരു കമ്മ്യൂണിറ്റിയായി, അവിടെ വലിയ ആഘോഷങ്ങളായി, ഈ പറയുന്ന പോലെ രീതിയിലെല്ലാം അവർ സഹകരിച്ച് പോവുകയാണ്, മറ്റുള്ളവരെ വെറുപ്പിച്ചുകൊണ്ടാണെങ്കിലും ഇങ്ങനെ പോവുകയാണ്. ഇതല്ലാതെ മാന്യമായിട്ട് ജീവിക്കുന്ന ഒരുപാട് ആളുകൾ അവിടെയുണ്ട്. അവരോട് ഞാൻ ഇത് അവരെ കുറിച്ചൊന്നുമല്ല, നിങ്ങൾ എന്നെ കുറ്റം പറയേ വേണ്ട, ഇത് ഇതിലൊന്നും പെടാത്ത കുറച്ച് പേരെ കുറിച്ച്, ഇതിനെ ഈ നിങ്ങൾക്ക് ഇന്നത്തെ അവിടുത്തെ ഒരു ഗതി ഉണ്ടാക്കി തന്ന അവരെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. അപ്പോൾ ആരാണെങ്കിലും ഇവിടെ നിന്ന് അവിടെ പോയി ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിനിടയ്ക്ക് നിങ്ങൾ സമ്പാദിക്കുന്ന പൈസ എങ്ങനെ മാനേജ് ചെയ്യണം എന്ന് നിങ്ങൾ ഇതുവരെ പഠിപ്പിച്ചിട്ടില്ല. ഈ 18 വയസ്സിനിടയിൽ അവരെയും കൊണ്ടൊരു ജോലി എടുപ്പിച്ചിട്ടില്ല. ആ ജോലി എടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ജോലിക്ക് കൃത്യമായിട്ടുള്ള കൂലി കൊടുത്തിട്ടില്ല. ഇത്തരം കാര്യങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പാരന്റ്സ് ചെയ്തിട്ടുള്ള തെറ്റ്. ഞാൻ പറയുകയാണ്, ഇന്നത്തെ കുട്ടികൾ വളർന്നു വരുന്ന സമയത്ത് ജനിച്ച് വീഴുന്ന അവര് വളർന്നു വരുന്ന ആ സമയത്ത് നമ്മൾ ജോലി എടുക്കുന്നതിനോടൊപ്പം തന്നെ അവരെയും കൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന അവർക്ക് ഒരു തൊഴിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഇന്ന ജോലി ചെയ്യുക, ഈ ജോലി ചെയ്താൽ ഇന്ന ദിവസം നിനക്ക് ഇത്ര രൂപ. അവനോട് പറയുക, നീ ഡെയിലി എല്ലാ ദിവസവും രാവിലെ റൂമും കാര്യങ്ങളും അടിച്ച് വൃത്തിയാക്കി എടുക്കുക, നിനക്ക് 10 രൂപ നിനക്ക് ഇന്നത്തെ അതിനെ കൂലി തരാന്ന്. അങ്ങനെയാണെങ്കിൽ ആ 10 രൂപ കൃത്യമായിട്ട് ആഴ്ചയിലോ വീക്കിലോ കൃത്യമായിട്ട് കൊടുക്കുക പിള്ളേർക്ക്. ആ പൈസ അവരെ കൊണ്ട് സേവ് ചെയ്യാൻ പഠിപ്പിക്കുക. എവിടെ സേവ് ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഒന്നുമില്ലെങ്കിൽ ഒരു കുടുക്കയിലിട്ട് വെക്കുക. കുടുക്കയിൽ ഒരു ബൾക്ക് എമൗണ്ട് ആയി കഴിയുമ്പോൾ മാസത്തിലൊന്നോ അത് അവരുടെ ബാങ്കിൽ കൊണ്ടുപോയി നിക്ഷേപിക്കുക. ആ നിക്ഷേപത്തെ എങ്ങനെ വളർത്തണം എന്ന് പറഞ്ഞു കൊടുക്കുക. ഇത്തരം കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. അവരെയും കൊണ്ട് പൈസ ഏൺ ചെയ്യിക്കാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെ പരിശീലിപ്പിച്ചാൽ നമുക്ക് വേറൊരു ഗുണം കൂടിയുണ്ട്. ഈ കുട്ടികൾ പൈസ ഉണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്നുള്ളൊരു ആവേശം അവരുടെ ഉള്ളിൽ വരും. വിദേശത്ത് ഇരുന്ന് കഷ്ടപ്പെടുവോ, ഒരുത്തന്റെ കീഴിൽ അടിമപ്പണി എടുക്കാനോ, അതായത് ഇത്രയും നാൾ 1947 വരെ നമ്മളെ ചവിട്ടി മെതിച്ച ബ്രിട്ടീഷുകാരന്റെ അടിമയാകാൻ വീണ്ടും അങ്ങോട്ടേക്ക് കയറി പോകുന്ന കുട്ടികളല്ല നമുക്ക് വേണ്ടത്. നമ്മളുടെ നാട്ടില് ബിസിനസ് ചെയ്ത് അല്ലെങ്കിൽ സ്വയം തൊഴിൽ കണ്ടെത്താൻ സൃഷ്ടിക്കുന്ന ഒരു സമൂഹത്തെയാണ് നമുക്ക് വേണ്ടത്. അല്ലാതെ ഇവിടെ ഇട്ടത് ഇവിടെ ഈ വയസ്സന്മാരും കളവന്മാരും ഉള്ള ആൾക്കാരെ നമുക്കിനി വേണ്ട. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നതാണ്, നിങ്ങളുടെ കുട്ടികളെ എങ്ങനെ പൈസ ഉണ്ടാക്കണം, അങ്ങനെ ജോലി ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വരുമാനം ഉണ്ടാക്കാം, ഈ നാട്ടിലെ അവസരങ്ങൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. അത് മാത്രമല്ല, ഈ നാട്ടിൽ നിന്ന് പോകുന്ന, ഞാൻ പറയാം, 40 ലക്ഷം രൂപയോളം കടമെടുത്തിട്ടാണ് ഈ നാട്ടിൽ നിന്ന് കുട്ടികൾ വിദേശത്തേക്ക് പോകുന്നത്. ഈ 40 ലക്ഷത്തിന്റെ ഒരു നാലിലൊന്ന് മതി നമ്മുടെ നാട്ടിൽ നല്ലൊരു വ്യവസായം തുടങ്ങാൻ, നല്ലൊരു ബിസിനസ് തുടങ്ങാൻ. പക്ഷെ ഇതിനാരും പ്രോത്സാഹിപ്പിക്കുന്നില്ല. ഈ ട്രാപ്പിൽപ്പെട്ട്, ഈ പറയുന്ന ഇവരുടെ ഓരോരുത്തരുടെ ട്രാപ്പിൽപ്പെട്ട് നമ്മൾ വിദേശത്ത് ബന്ധമോ ഉണ്ടെന്നുള്ള രീതിയിൽ പോകാൻ നിൽക്കുവാണ്. ഞാൻ നിങ്ങളോട് പറയാണ്, ദയവ് ചെയ്ത് നിങ്ങളിത് മാറി ചിന്തിക്കൂ. നമ്മുടെ നാട്ടിൽ അവസരങ്ങളുണ്ട്. രാഷ്ട്രീയ നേതാക്കന്മാരോ രാഷ്ട്രീയ പാർട്ടികളോ ഭരിക്കുന്നവരോ അവന്മാർ എന്ത് വേണേലും കാണിച്ചോട്ടെ, അവരെ നോക്കണ്ട. പക്ഷെ ഇതിനെല്ലാം ഉപരിയായിട്ട് നമ്മൾക്ക് സ്വയം ചെയ്ത, ഞാനിവിടെ എനിക്കൊരു ഇവിടെ ഒരു സ്ഥാപനം ഉണ്ടായിരുന്നു. എന്നോട് എല്ലാവരും വിദേശത്ത് പോകാൻ പറഞ്ഞപ്പോഴും ഞാൻ ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല നാട് വിട്ട് പോകുന്നത്. ഞാൻ ഇന്ന് നല്ല രീതിയിൽ ഇവിടെ ഒരു ഫാക്ടറി നടത്തുന്നുണ്ട്. ഞാൻ വലിയ കോടീശ്വരനോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. വളരെ ഞാൻ ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ഒരു ക്ലർക്കിന്റെ മകനാണ്. അതുപോലെ മമ്മി ഹൗസ് വൈഫാണ്. വലിയ കാര്യമായിട്ടുള്ള ആസ്തിയൊന്നുമില്ല, കർഷക കുടുംബത്തിൽ തന്നെയാണ്. പക്ഷേ എന്നാലും കല്യാണത്തിന് ശേഷം എനിക്ക് കിട്ടിയ എൻ്റെ വൈഫിന്റെ ഫാമിലിയിൽ നിന്ന് കിട്ടിയ സഹായത്തോടെ ഞാൻ ഇവിടെ ഒരു ബിസിനസ് തുടങ്ങി. പക്ഷെ നമുക്ക് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അതിന് വേണ്ടത് ഒരു ധൈര്യം മാത്രമാണ്. ഒരുത്തന്റെ കീഴിൽ കിടക്കാൻ ഞാൻ ഇല്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനം കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ബിസിനസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളതാണ്, മറ്റുള്ളവന്റെ കീഴിൽ അടിമപ്പെട്ട് കിടക്കാതെ സ്വയം ചിന്തിക്കാനും സ്വയം തൊഴിൽ കണ്ടെത്താനുമുള്ള ഒരു, നിങ്ങൾക്ക് ബുദ്ധിയുണ്ട്, ഏറ്റവും വലിയ ബുദ്ധിയുള്ളവരാണ് മലയാളീസ്. ആ ഒരു അവസരം നിങ്ങൾ മനസ്സിലാക്കാതെ നിങ്ങൾ എന്തെങ്കിലും ചെയ്ത് നിങ്ങൾ ഒരുത്തന്റെ കീഴിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ പൊക്കോ, നിങ്ങളുടെ ജീവിതം നരകതുല്യമായിട്ട് തന്നെ അങ്ങ് തീരും. അവിടെ ചെന്നിട്ട് ഈ കാണിക്കുന്ന എല്ലാം എന്തോ സ്വർഗമാണെന്ന് കാണിക്കുന്ന ഒരു കാര്യമില്ല. ഒരു സിനിമയിൽ ഇത് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടേതായ ഒരു സിഗ്നേച്ചർ നാട്ടിൽ ക്രിയേറ്റ് ചെയ്തില്ലെങ്കിൽ എന്താ കാര്യം എന്നുള്ളത്. വിദേശത്ത് ചെന്ന് നിങ്ങൾ അവിടെ നിന്ന് കാണിക്കുമ്പോൾ ഇവിടെ പൊങ്ങച്ചമാണെന്ന് കാണുന്നത് കണ്ടോട്ടെ, പക്ഷെ ഞാൻ ഒരിക്കലും ചിന്തിക്കത്തില്ല അവിടെ കാണുന്ന കളർഫുൾ ഫോട്ടോ കണ്ടിട്ട് നിങ്ങൾ സ്വപ്നതുല്യമായ ജീവിതമാണ് അവിടെ നയിക്കുന്നതെന്നുള്ള ഒരു ചിന്തയും എൻ്റെ മനസ്സിലോ എൻ്റെ കുടുംബത്തിലെ മനസ്സിലോ ഇല്ല. ഞാൻ എൻ്റെ നാട്ടിൽ നിന്ന് ബിസിനസ് ചെയ്യാൻ, ഇവിടെ തൊഴിൽ കൊടുക്കാനും ഞാൻ തയ്യാറാണ്. അതിനുള്ള ധൈര്യം നിങ്ങൾക്ക് കാണിച്ചു കഴിഞ്ഞാൽ ഈ നാട് തന്നെ മാറ്റാനുള്ള ഏറ്റവും നല്ല എന്താ പറയുക ശക്തി നമ്മൾ ഈ യുവാക്കൾ തന്നെയാണെന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരാൾ മാറി ചിന്തിച്ചാലേ മറ്റുള്ളവർ മാറി ചിന്തിക്കാൻ ഒരു പ്രോത്സാഹനമാവുള്ളൂ. നിങ്ങൾ അതിനുള്ളൊരു പ്രോത്സാഹനം മറ്റുള്ളവർക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് മാത്രമാണ് ഞാൻ പറയുന്നത്.
ഈ ഇനി ഞാൻ ഈ പറയുന്ന ഒന്നും കേട്ട് നിങ്ങൾ ഒന്നും ചിന്തിക്കണ്ട. പക്ഷെ നിങ്ങൾ വിദേശത്ത് പോകുവാണോ, നിങ്ങൾ കൃത്യമായിട്ടുള്ള നിങ്ങളുടെ ഫിനാൻഷ്യൽ പ്ലാനിങ് നടത്തുക. ഒരു മ്യൂച്വൽ ഫണ്ട്സിലോ SIP ആയിട്ടോ ചെയ്യുക, അല്ലെങ്കിൽ ഷെയർ മാർക്കറ്റിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുക. അവിടുന്ന് കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസ ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഇൻവെസ്റ്റ് ചെയ്യുക. ആ പൈസ ഇന്ത്യയിലേക്ക് വരട്ടെ, അല്ലാതെ അവിടെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് അവിടെ ഒന്നും ഇനി വളരാനുള്ള ഒരു ലിമിറ്റില്ല. അതൊക്കെ ഒരു ഇത് കഴിഞ്ഞ് ഇന്ത്യ വളരും, ഇന്ത്യയെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള കാര്യം നോക്കുക. അതിനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നിങ്ങൾ എന്നോട് പറയാം, നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. മാറി ചിന്തിക്കുക. മാറി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കും എന്നാ പറയുക, വൺ ഡേയ്സ് നമുക്കും ഉണ്ടാകാൻ അറിയാം, അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ നമുക്കും സാധിക്കും. Thank you.